ഒരു രാജ്യത്തിന്റെ ആകാശം അതിന്റെ സ്വപ്നങ്ങളുടെ അതിരുകളാണ്. ആ ആകാശം കീഴടക്കാനുള്ള ഇന്ത്യയുടെ ദീർഘകാല സ്വപ്നത്തിന് ഇന്നൊരേയൊരു പേരുണ്ട്. അതാണ് Tejas. പ്രഭയുടെയും ധൈര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകം. ഇന്ത്യയുടെ സ്വന്തം ചിറകുകൾ കൊണ്ട് ആകാശത്ത് ഉയർന്നുയർന്ന ഒരത്ഭുതം. സെക്ഷൻ വൺ: ആത്മനിർഭർ ഭാരതത്തിന്റെ അഗ്നിച്ചിറകുകൾ. വിദേശ യുദ്ധവിമാനങ്ങളുടെ ആശ്രിതത്വം ഇനി വേണ്ട. സ്വന്തം മണ്ണിൽ നിന്ന് സ്വന്തം പ്രതിരോധ ശക്തി ഉയർത്തണം. മഹത്തായ ആ ദൗത്യം ഇന്ത്യ ഏറ്റെടുത്തു. അതിന്റെ ഏറ്റവും തിളങ്ങുന്ന വിജയം അതാണ് Tejas. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു സ്വപ്നമായി തുടങ്ങി രണ്ടായിരത്തി മൂന്നിൽ നമ്മുടെ സ്വന്തം വാജ്പേയി സാർ നൽകിയ Tejas എന്ന പവിത്രമായ പേരേറ്റുവാങ്ങി ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാന ചിറകായി ആകാശം തൊട്ടു. ഇതു വെറുമൊരു യുദ്ധവിമാനം മാത്രമല്ല, ഇതൊരാശയമാണ്. ഇതിന്ത്യയുടെ ആത്മവിശ്വാസമാണ്. ഇത് നമ്മുടെ ആത്മനിർഭർ ഭാരതത്തിന്റെ പ്രണയമാണ്. സെക്ഷൻ ടു: ഇന്ത്യൻ മേഘങ്ങളിൽ ഇന്ത്യൻ മസ്തിഷ്കത്തിന്റെ ഒപ്പ്. D R D ഒയും A D എയും ചേർന്ന് ലോകോത്തര കമ്പ്യൂട്ടേഷണൽ പഠനങ്ങൾ നടത്തി. H A L എന്ന ഭീമൻ സ്ഥാപനം ആയിരക്കണക്കിനു മണിക്കൂറുകളുടെ നിർമ്മാണ വൈദഗ്ധ്യം പകർന്നു നൽകി. ഇത്തിരിയല്ലാത്ത പരിശ്രമമാണ് തേജസിന്റെ ഓരോ ചിറകുകളുടെയും പിന്നിൽ. H A L വികസിപ്പിച്ച രണ്ടാം സൂപ്പർസോണിക് യുദ്ധവിമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ മാരുത് വിമാനത്തിന്റെ പാരമ്പര്യം പേറുന്ന, ലക്ഷക്കണക്കിനു നിമിഷങ്ങളിൽ പിറന്ന ഒരു മഹത്തായ ഉപകരണമാണിത്. സെക്ഷൻ ത്രീ: ലോകത്തെ ഞെട്ടിച്ച സാങ്കേതിക വിസ്മയം. നോക്കൂ അതിന്റെ രൂപകൽപ്പന. ഭാരം കുറഞ്ഞ കാർബൺ ഫൈബർ ഘടന, മികച്ച കരുത്തു മാത്രമല്ല, അതുല്യമായ ചടുലതയും, തിരച്ചീനമായ വാലുകളില്ലാത്ത ഡെൽറ്റ വിങ്ങുകൾ, താഴ്ന്ന വേഗത്തിലെയും ഉയർന്ന വേഗത്തിലെയും അത്ഭുതകരമായ നിയന്ത്രണശേഷി, നാലു കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ക്വാഡ്രുപ്ലെക്സ് ഫ്ലൈ ബൈ വയർ, മൂന്ന് സിസ്റ്റം തകരുമ്പോഴും നാലാമൻ പൈലറ്റിന്റെ ജീവനെ കാക്കുന്ന സുരക്ഷാ കവചം, glass cockpit, multimode radar, stealth design. Tejas ഒരു ചെറുമിന്നലാണ്, പക്ഷേ അതിന്റെ പ്രഹരം അതിശക്തമാണ്. ആകാശത്തുനിന്നു തന്നെ ഇന്ധനം നിറയ്ക്കും. ശത്രുവിന്റെ വിമാനത്തെയും ഭൂമിയിലെ ലക്ഷ്യങ്ങളെയും ഒരേ ശക്തിയോടെ തകർക്കും. സെക്ഷൻ ഫോർ: അജയ്യമായ സുരക്ഷാ റെക്കോർഡ്. അഭിമാനത്തിന്റെ ചിറകുകൾ. നമ്മുടെ ഈ അഭിമാനസ്തംഭത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമിതാണ്.
ഇരുപത്തിമൂന്ന് വർഷം, നാലായിരത്തിലധികം പറക്കലുകൾ, ഒരു പ്രധാന അപകടവുമില്ലാതെ Tejas ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതവും വിശ്വസനീയവുമായ ഫൈറ്റർ ജെറ്റുകളിൽ ഒന്നായി മാറിയത് അത്ഭുതമല്ല, അഭിമാനമാണ്. ജയ്സാൽമറിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒറ്റപ്പെട്ട സംഭവം രാജ്യത്തെ ഞെട്ടിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെട്ട നമ്മുടെ പൈലറ്റ് ഒരേയൊരു കാര്യം തെളിയിച്ചു: തേജസിന്റെ ജീവശക്തി, അതിന്റെ സുരക്ഷാ കവചം, അതിന്റെ മെച്ചപ്പെട്ട എഞ്ചിനീയറിംഗ്. സെക്ഷൻ ഫൈവ്: ഭാവിയെ കീഴടക്കാൻ ജനിക്കുന്ന M K one A and M K two. നമ്മളിവിടെ നിർത്തുന്നില്ല. Tejas കൂടുതൽ കരുത്തോടെ മുന്നോട്ട്. A E S A radar, upgraded electronic warfare, കൂടുതൽ ആയുധശേഷി. എം കെ വൺ എ, ആയുധവൽക്കരിച്ച ഇന്ത്യൻ ആകാശത്തിന്റെ പുതിയ കാവൽക്കാരൻ. ഇതിലും വലുതും ശക്തവുമായ Tejas എം കെ ടു വികസിപ്പിക്കാനുള്ള ദൗത്യങ്ങൾ പുരോഗമിക്കുന്നു. ഭൂമിയിലെ ഒരു യുദ്ധവിമാനത്തിനും സാധിക്കാത്തതും അതിനുമപ്പുറവും ചെയ്യാൻ നമ്മുടെ ശാസ്ത്രജ്ഞർ അതിനെ സജ്ജമാക്കുന്നു. മലേഷ്യ, ഈജിപ്ത്, അർജന്റീന, ലോകമിന്ന് ഇന്ത്യയുടെ ആകാശശക്തിയെ നോക്കി വിസ്മയിക്കുന്നു. നാം ഉയരുമ്പോൾ ഇന്ത്യയും ഉയരുന്നു. ഒരു രാജ്യം വളരുമ്പോൾ അതിന്റെ ചിറകുകൾ ശക്തമാകുന്നു. ഇന്ന് ഇന്ത്യയുടെ ആകാശത്ത് ആ ചിറകുകൾ പ്രഭയോടെ വീശുന്നു. അതിന്റെ പേര് Tejas. ഇതൊരു വികാരമാണ്, ഇതൊരു പ്രഖ്യാപനമാണ്. ഇന്ത്യയ്ക്ക് കഴിയും, ഇന്ത്യ ഉയരും, ഇന്ത്യ മുൻപോട്ട് കുതിക്കും. ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ തേജസിന്റെ ഓരോ പറക്കലും നമ്മുടെ ഹൃദയത്തിൽ ഒരു അഭിമാന ചിറകാണ്. Tejas, ഇന്ത്യയുടെ ആകാശത്തെ കാത്തുസൂക്ഷിക്കുന്ന ശബ്ദരഹിത ഗർജനം. ഭാരതത്തിന്റെ ചിറകുകൾ, ഭാരതത്തിന്റെ പ്രഭ. ജയ് ഹിന്ദ്.